പിണ്ടിമന കുറുമറ്റം ശ്രീ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം നാളെ ആരംഭിക്കും. മുന്നോടിയായുള്ള പ്രഭാഷണ പരമ്പര സമാപിച്ചു. പിണ്ടിമന കോട്ടയ്ക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിലാണ് ഉത്സവം ആഘോഷിക്കുന്നത്. ഉത്സവത്തിന് മുന്നോടിയായി 3 ദിവസം നീണ്ടുനിന്ന പ്രഭാഷണ പരമ്പര സമാപിച്ചു. പ്രൊഫസർ ഉഷ എസ് നായർ, സ്വാമി പ്രബോധ തീർത്ഥ, എൻ.എസ്. സുമേഷ് കൃഷ്ണൻ എന്നിവരാണ് പ്രഭാഷണം നടത്തിയത്.
ചോദിക്കരുത്. അത് അല്ലേ? അത് ആ 10 തലയുടെ ബുദ്ധി അല്ലാതെ അതിന്റെ സംഭവങ്ങൾ അല്ല. തത്വമാണ് പ്രധാനം. അത് വേണം ഗ്രഹിക്കാൻ. അതേ ഗ്രഹിക്കേണ്ടു. ജീവിതത്തിൽ ഒറ്റ മനുഷ്യന് 16,008 ഭാര്യയൊന്നും ഉണ്ടാവില്ല. 16,008 എന്ന് പറയുന്ന സംഖ്യയ്ക്ക് ഇന്ത്യൻ കൾച്ചർ വലിയ പ്രാധാന്യമുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ സകല ജീവജാലങ്ങളുടെയും ആകെ തുകയെ കൂട്ടിയിട്ടാവാം, അല്ലെങ്കിൽ കംസൻ.
വെള്ളിയാഴ്ച വൈകുന്നേരം 4-ന് മഹാസർവേശ്വര പൂജ, ശനിയാഴ്ച രാവിലെ 10-ന് മകം തൊഴൽ എന്നിവ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച താലപ്പൊലി എതിരേൽപ്പോടെയാണ് ഉത്സവം സമാപിക്കുന്നത്. ചടങ്ങുകൾക്ക് മേൽശാന്തി പോത്തേപ്പുറത്ത് രാജൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. KCV news, Pindimana.